israel ഇന് ചുറ്റിനുമുള്ള ഇറാൻ്റെ പകരക്കാർ കൊളാപ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ തന്നെ ഇറാക്കിലുള്ള ഇറാൻ്റെ മിലിഷ്യ, ആ പകരക്കാർക്ക് ഇറാൻ മിസൈൽ സപ്ലൈകൾ ചെയ്യുന്നു. ഇറാൻ്റെ മേൽ ഒരു ഇസ്രയേലി അല്ലെങ്കിൽ ഒരു അമേരിക്കൻ ആക്രമണം താമസിയാതെയൊക്കെ ഉണ്ടാകുമോ? എന്താണ് നാം bible പ്രവചനവും ഈ ഒരു സംഭവങ്ങളുമായിട്ടെല്ലാം കണക്ട് ചെയ്ത് മനസ്സിലാക്കേണ്ടത്? അതാണ് ഇന്നത്തെ ഈ update. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത സമകാലിക സംഭവങ്ങൾ bible വെളിച്ചത്തിൽ വീക്ഷിക്കുന്ന ഈ അപ്ഡേറ്റും അനാലിസിലേക്കും ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ആൻഡ് നിങ്ങളിൽ ചിലർക്കറിയാവുന്ന പോലെ തന്നെ ഈ പറയുന്നതിനകത്ത് ചില ഇൻഫർമേഷൻ എല്ലാം നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഞാൻ ഓൾറെഡി ഷെയർ ചെയ്തതാണ്. അതുകൊണ്ട് ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ ജോയിൻ ചെയ്യണം. എങ്ങനെയാണ് ജോയിൻ ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ഈ ഒരു അപ്ഡേറ്റിൻ്റെ അവസാനം നൽകുന്നതായിരിക്കും. പോപ്പുലർ മീഡിയയിൽ നിങ്ങൾ കാണാത്ത കേൾക്കാത്ത പല കാര്യങ്ങൾ ഞാൻ അതിലായിരിക്കും വീഡിയോ ക്ലിപ്സും പിക്ചേഴ്സും ഇൻഫർമേഷനൊക്കെ തന്നെ ഞാൻ ഷെയർ ചെയ്യുന്നത്. ആൻഡ് ഒരു കാര്യം കൂടെ, ഇപ്രകാരമുള്ള കണ്ടൻറ്റ് കൂടുതൽ പേരിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന സ്നേഹത്തിനും സഹകരണത്തിനും നന്ദി പറയുന്നു. അപ്പോൾ തന്നെ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ആ ബെൽ ബട്ടണും പ്രസ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൂടെ ഷെയർ ചെയ്യുക, ഈ ചാനലിലെ ഗൈഡ് ലൈൻസ് പാലിച്ചുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അങ്ങനെയെങ്കിൽ കൂടുതൽ പേരും ഇപ്രകാരമുള്ള കണ്ടൻറ്റ് ബിബ്ലിക്കൽ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് മനസ്സിലാക്കുവാൻ ഇടയായി തീരട്ടെ. അപ്പോൾ ആസ് ഓഫ് now ഇറാൻ്റെ പകരക്കാർ, ആ ഷിയൈറ്റ് ക്രസൻ്റ് എന്ന് പറയുന്ന ആ ഒരു ബെൽറ്റിലുള്ള ഇറാൻ്റെ പകരക്കാർ, israel ഇൻ്റെ ചുറ്റിനുമുള്ള ഇറാൻ്റെ പകരക്കാർ കൊളാപ്സ് ചെയ്ത് വരികയാണ്. ഗാസയ്ക്കകത്തുള്ള ഹമാസും പലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദ് ആണേലും, ലെബനോനിലുള്ള ഹെസ്ബുള്ള, പിന്നെ സിറിയക്കകത്തുണ്ടായിരുന്ന അസാദിൻ്റെ ഭരണകൂടം, പിന്നിപ്പോൾ യമനിലെ ഇറാൻ്റെ പകരക്കാരായ ഹൂതികളെ അമേരിക്കൻ എയർ സ്ട്രൈക്സ് നിമിത്തം ക്രഷ് ആയിക്കൊണ്ടിരിക്കുക. ഈ ആഴ്ചയിൽ ആദ്യം ചില റിപ്പോർട്ട്സ് ഉണ്ടായിരുന്നു, ഇറാഖിലുള്ള ഇറാൻ്റെ ഷിയ മിലിഷ്യ അവർ ഡിസാം ചെയ്യുവാൻ റെഡിയാണ്, അതായത് ആയുധങ്ങളൊക്കെ താത്തു വെക്കുവാൻ റെഡിയാണ്, കാരണം അവർക്ക് ട്രംപ് അഡ്മിനിസ്ട്രേഷനെ ഭയമാണെന്ന്. അതൊന്നും അത്ര പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റില്ല. ഞാനത് എന്താണെന്നുള്ളത് അല്പനേരത്തിനുള്ളിൽ പറയാം. ട്രംപ് ജനുവരിയിൽ അധികാരമേറ്റെടുക്കുന്നതിന് മുമ്പ് വരെ ഓൾമോസ്റ്റ് നിരന്തരം ഈ ഇറാഖിലുള്ള ഇറാൻ്റെ ഷിയ മിലിഷ്യ അമേരിക്കൻ സൈന്യത്തിനെതിരെയൊക്കെ നിരന്തരം അറ്റാക്കുകൾ ലോഞ്ച് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അതുമാത്രമല്ല, israel ഇന് നേരെയും ഡ്രോണുകളും റോക്കറ്റുകളും ഒക്കെയും അവർ ലോഞ്ച് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ചില റിപ്പോർട്ട്സ് പുറത്തു വന്നിരിക്കുന്നത്, ഈ കഴിഞ്ഞ ആഴ്ച ഇറാൻ ലോങ് റേഞ്ച് മിസൈലുകൾ ഇറാഖിലുള്ള അവരുടെ ആ പകരക്കാർ ഗ്രൂപ്പുകൾ, പ്രോക്സി ഗ്രൂപ്പുകൾ ഇറാനിയൻ മിലിഷ്യയിലേക്ക് കൈമാറിയിട്ടുണ്ടെന്ന്.
അതും ഈ ഒരു മിസൈൽ ഡെലിവറീസിൽ ഉൾപ്പെട്ടതാണ്. സർഫസ് ടു സർഫസ് മിസൈലുകൾ അത് യൂറോപ്പ് വരെ എത്തുവാൻ സാധ്യതയുണ്ടെന്ന്. ഈ ലോങ് റേഞ്ച് മിസൈലുകൾ ഇതുവരെയും ഇറാഖിലുള്ള ആ ഇറാനെ സപ്പോർട്ട് ചെയ്യുന്ന മിലിഷ്യയ്ക്ക് സപ്ലൈ ചെയ്തിട്ടില്ല. അപ്രകാരമുള്ള ആ ആക്രമണങ്ങൾ നിമിത്തമാണ് കഴിഞ്ഞ വർഷം ചില US-ഉം IDF ട്രൂപ്സും മരണപ്പെടാനൊക്കെ ഇടയായത്. ഓർക്കണം, ഈ മിസൈൽ ഡെലിവറി ഇപ്പോൾ iran ഇറാഖിലുള്ള അവരുടെ ആ ഷിയ മിലിഷ്യയ്ക്ക് കൈമാറിയിരിക്കുന്ന സമയമെന്ന് പറഞ്ഞാൽ ഈ ആഴ്ച, അതായത് ഈ ശനിയാഴ്ചയാണ് america യും ഇറാനും തമ്മിൽ ഡയറക്റ്റായിട്ടുള്ള ചർച്ചകൾ, ആണവ പ്രോഗ്രാം സംബന്ധിച്ചുള്ള ചർച്ചകൾ നടത്താമെന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോഴാണ് ഈ മിസൈൽ ഡെലിവറികളും iran നടത്തിയിരിക്കുന്നത്. പ്രീവിയസ്ലി ഇറാൻ്റെ ഭരണകൂടം ഒരിക്കലും സമ്മതിച്ചിട്ടില്ല ട്രംപ് അഡ്മിനിസ്ട്രേഷനുമായിട്ടുള്ളൊരു ഡയറക്റ്റ് ചർച്ചയ്ക്ക്. പക്ഷേ ഇപ്പോൾ അവർ അതിന് സമ്മതമാണ്. അവർ അതിന് തൊട്ടു മുമ്പ് ഇറാഖിലുള്ളവരുടെ മിലിഷ്യയ്ക്ക് ഈ മിസൈൽ സപ്ലൈ നടത്തി. അതിനിമിത്തം ആ റീജിയണും യൂറോപ്പിനും അതൊരു ഭീഷണിയായിക്കൊണ്ടിരിക്കുക. ഇതാണ് iran ഡെക്കേഡ്സായി ചെയ്തു വരുന്നത്. അവരുടെ പ്രോക്സികൾ ഇപ്പോൾ, അതായത് israel ഇന് ചുറ്റിനുമുള്ള പ്രോക്സികൾ ഇപ്പോൾ ക്രഷ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുക. ഗാസയ്ക്കകത്ത് ഹമാസും പലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദിനെയും IDF ഇപ്പോൾ ക്രഷ് ചെയ്തു വരികയാണ്. ഒരിക്കൽ ഗാസയ്ക്കകത്തുള്ള ഓപ്പറേഷൻ തീർന്നു കഴിഞ്ഞാൽ ഇനിയൊരു പുതിയൊരു ഗാസയായിരിക്കും. അവിടെ ഹമാസ് ഇനി ഒരിക്കലും അധികാരത്തിൽ നിൽക്കില്ല. അപ്പോൾ ഇറാന് ആ ഹമാസിൻ്റെ മേൽ ഇനി യാതൊരുവിധ ഹോപ്പും വെക്കാൻ സാധിക്കില്ല. ഇനിയും ലെബനോനിലുള്ള ഹെസ്ബുള്ളയുടെ കാര്യമെടുത്താലോ, ഹെസ്ബുള്ളയായിരുന്നു ഇസ്രയേലിനെതിരെ iran കരുതി വെച്ചിരുന്ന ഏറ്റവും ശക്തമായിട്ടുള്ള പ്രോക്സി. പക്ഷേ IDF ഹെസ്ബുള്ളയെയും ക്രഷ് ചെയ്ത് കഴിഞ്ഞു. അവരുടെ ലീഡേഴ്സിനെ ഇല്ലാതാക്കി, അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ മുഴുവൻ നശിപ്പിക്കുന്നു. ഹെസ്ബുള്ളയുടെ സൈഡിൽ നിന്ന് ഇപ്പോൾ കാര്യമായിട്ടൊന്നും കേൾക്കാനില്ല. ഇപ്പോൾ ഈവൻ ചില റിപ്പോർട്ട്സ് ഉണ്ടായിരുന്നു ഹെസ്ബുള്ളയും ഡിസാം ചെയ്യുവാൻ അല്ലെങ്കിൽ ആയുധങ്ങൾ താത്തുവെക്കുവാൻ ഒരുക്കമാണെന്നുള്ളത്. പക്ഷേ അതൊന്നും വിശ്വസിക്കാൻ കൊള്ളില്ല. അതെല്ലാം കള്ളവും വ്യാജത്തിൻ്റെയും ഭാഗമാണ്. കാരണം കള്ളത്തിൻ്റെയും വ്യാജത്തിൻ്റെയും പുറത്താണ് അവർ ജീവിക്കുന്നത്. iran ഇപ്പോൾ നേരത്തെ കൊടുത്തിരുന്നത് പോലെ ഹെസ്ബുള്ളയിലേക്ക് റോക്കറ്റുകളും ഡ്രോണുകളും ഒന്നും സപ്ലൈ ചെയ്യുവാനും പറ്റുന്നില്ല. കാരണം israel ആ പ്രദേശത്തെ ശക്തമായി മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുക. ഏതെങ്കിലും കാർഗോ പ്ലെയിൻ ലെബനോനിലേക്ക് ഇറാനിൽ നിന്ന് വരുന്നുവെന്നറിഞ്ഞാൽ israel അതിനെ വെടിവെച്ചിടും. അപ്പോൾ iran ഇപ്പോൾ ഹെസ്ബുള്ളയുടെ മേലും ഒരു ഹോപ്പും വെക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ സിറിയയിലേക്ക് വന്നാലോ, ഇറാന് നേരത്തെ സിറിയക്കകത്ത് സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിക്കായിരുന്നു. കാരണം അസാദ് ഭരണകൂടമായിരുന്നു. അസാദിൻ്റെ ഭരണകൂടം വീണ് കഴിഞ്ഞപ്പോൾ മുതൽ ഇറാന് സിറിയക്കകത്തും പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ സിറിയയെ ഭരിക്കുന്നത് സുന്നി ജിഹാദികളാണ്. ആ റെജീം, അതായത് ആ പുതിയ ഭരണകൂടം ഇറാനെയും ഹെസ്ബുള്ളയും സിറിയക്കകത്തുനിന്നും പുറത്താക്കി. അപ്പോൾ ആ ഓപ്ഷനും iran അടഞ്ഞു.
ഇനി മറ്റൊരു പകരക്കാരാണ് യമനിലെ ഹൂതികൾ. കഴിഞ്ഞൊരു വർഷം മുഴുവനും ഇസ്രയേലിനെതിരെ ഈ ഹൂതികൾ റോക്കറ്റുകൾ ലോഞ്ച് ചെയ്യുകയും പിന്നെ അമേരിക്കൻ ഷിപ്പുകളെയും മറ്റു ഷിപ്പുകളെയും ആ റെഡ് സീയുടെ പ്രദേശത്ത് ആക്രമിക്കുന്നുണ്ടായിരുന്നു ഈ ഹൂതികൾ. പക്ഷേ ഇപ്പോൾ america ഹൂതികളെ ക്രഷ് ചെയ്യുന്ന നിമിത്തം iran അറിയാം ഈ ഹൂതികൾക്കിനി അധികം നാളും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഇറാൻ്റെ അഡ്വൈസർമാരും IRGC മെമ്പേഴ്സുമെല്ലാം യമനിൽ നിന്ന് പോയി കഴിഞ്ഞു തിരിച്ച് ഇറാനിലേക്ക്. അതുകൊണ്ട് അവർക്കിനിയും ഹൂതികളുടെ മേലും ആശ്രയിക്കാൻ പറ്റില്ല. പ്രസിഡന്റ് ട്രംപ് എന്താണോ താൻ ചെയ്യും, അധികാരം ഏറ്റെടുക്കുമ്പോൾ താൻ ചെയ്യുമെന്ന് പറഞ്ഞത് താൻ ചെയ്തു വരിക. ഓർക്കുന്നുണ്ടാവും, 2016, 17, 18 പ്രസിഡന്റ് ട്രംപ് എന്താണോ തൻ്റെ ആദ്യത്തെ ടേമിൽ ചെയ്യും എന്ന് പറഞ്ഞത് താൻ ചെയ്തു. ഐസിസിൻ്റെ കാലിഫേറ്റിനെ താൻ ക്രഷ് ചെയ്തു. താൻ അധികാരത്തിൽ ഏറ്റെടുത്ത ആ സമയം മുതൽ ശക്തമായിട്ടുള്ള ബോംബിംഗ് ആയിരുന്നു. ഐസിസിനെ താൻ ക്രഷ് ചെയ്തു. ഏതാണ്ട് അതുപോലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഹൂതികളുടെ മേലും നടന്നുകൊണ്ടിരിക്കുന്നത്. താമസിയാതെ അവരെയും ഈ അമേരിക്കൻ അഡ്മിനിസ്ട്രേഷൻ ക്രഷ് ചെയ്ത് കളയും. അപ്പോൾ iran ഇപ്പോൾ ഹൂതികളെയും അല്ലെങ്കിൽ ഹൂതികളുടെ മേലും ഒരു ഹോപ്പും വെക്കാൻ പറ്റില്ല. അപ്പോൾ ഇറാൻ്റെ ഗ്രിപ്പ്, ഗാസയുടെ മേലുള്ള ഗ്രിപ്പ് പോയി, ലെബനോൻ്റെ മേലുള്ള ഗ്രിപ്പ് പോയി, സിറിയയുടെ മേലും യമൻ്റെ മേലുള്ള ഗ്രിപ്പെല്ലാം പോയി. ഇപ്പോൾ ഇറാൻ്റെ ആ പകരക്കാരുടെ ഗ്രൂപ്പുകൾ ഡിസപ്പിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇറാൻ്റെ ഈ ഫൈനൽ ഒരു ഹോപ്പ് ഇപ്പോൾ ഇറാഖിലുള്ള ആ ഷിയാ മിലിഷ്യയിലാണ്. ഇറാഖാണ് അവരുടെ തൊട്ട് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള നെയ്ബർ. ഇറാഖി ഗവൺമെൻറ്റിന് കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിവില്ല. ഈ ഇറാൻ്റെ സാന്നിധ്യവും സ്വാധീനവും ഇറാഖിനകത്ത് സ്പ്രെഡ് ചെയ്യുന്നതിനെ ഒന്ന് ബ്ലോക്ക് ചെയ്യുവാൻ ഇറാഖി ഗവൺമെൻറ്റിനെ കൊണ്ട് സാധിക്കില്ല. പിന്നെ ഒത്തിരിയധികം ഇറാൻ്റെ മിലിഷ്യ ഇറാഖിനകത്തുള്ളത് കൊണ്ട് തന്നെ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇപ്രകാരമുള്ള മിസൈലുകൾ ഷിഫ്റ്റ് ചെയ്യുവാൻ പറ്റിയ സ്ഥലമായിരുന്നു ഇറാഖ് എന്ന് കണ്ടുകൊണ്ടാണ് അവരിത് ചെയ്തത്. അപ്പോൾ യൂറോപ്പിന് ഇപ്പോൾ ഇതൊരു കൺസേൺ ആയിരിക്കണം. അവർ ഇത്രയും നാളും ഇറാനെ സംബന്ധിച്ചിടത്തോളം ഒരു സോഫ്റ്റ് നിലപാടാണ് എടുത്തു വന്നത്. അവർ ആ ഇറാൻ്റെ ആ ആണവ കരാർ അതിനെ സപ്പോർട്ട് ചെയ്തു. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഡേഞ്ചറസ് ഡീലുമായിരുന്നു. പക്ഷേ യൂറോപ്പ് അതിനെ സപ്പോർട്ട് ചെയ്തു. ട്രംപ് മാത്രമേ അന്ന് അതിനെ എതിർത്തുള്ളായിരുന്നു. പിന്നെ യൂറോപ്പ് അവരുടെ ബോർഡറുകളെല്ലാം കൂടെ തുറന്നിട്ട് കൊടുത്തു. ഇത്രയധികം മുസ്ലിം ഇമ്മിഗ്രേഷൻ യൂറോപ്പിനകത്തോട്ട് യാതൊരു വിധത്തിലുമുള്ള റെസ്ട്രിക്ഷനുമില്ലാതെ യൂറോപ്പിനകത്ത് കയറിയത് നിമിത്തം ആ യൂറോപ്പിൻ്റെ ആ കൾച്ചറൽ ഫാബ്രിക്കിനെ തന്നെ ഇപ്പോൾ നശിപ്പിച്ചു കളഞ്ഞു. എന്നിട്ടിപ്പോൾ ഈ ഇറാൻ്റെ ബാലിസ്റ്റിക് മിസൈലുകളുടെ റേഞ്ചിലാണ് ഇപ്പോൾ യൂറോപ്പ് നിൽക്കുന്നത്. ഇനി ഏതെങ്കിലും ഒരു സമയത്ത് iran ഒരു ആണവശക്തി ആയാൽ ഈ ബാലിസ്റ്റിക് മിസൈലിന് ഈ ആണവ വാർഹെഡ് മൗണ്ട് ചെയ്ത് യൂറോപ്പിനെ ഭീഷണിപ്പെടുത്താം. അപ്പോൾ ഇസ്രയേലും america യും ഇതെല്ലാം വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് ഇപ്പോൾ iran america യുമായിട്ട് ഡയറക്റ്റായിട്ടുള്ള ടോക്കുകൾ, ഡയറക്റ്റ് ചർച്ചകൾ ചെയ്യുവാം എന്ന് സമ്മതിച്ചല്ലോ. ഒമാനിൽ ഈ ശനിയാഴ്ച ആ ചർച്ചകൾ നടക്കുവാൻ പോവുകയാണ്. iran ഇത്രയും നാളും ഡയറക്റ്റായിട്ടുള്ള ചർച്ചകൾ america യുമായിട്ട്, അതായത് ട്രംപ് അഡ്മിനിസ്ട്രേഷനുമായിട്ട് നടത്തില്ല എന്ന് പറഞ്ഞവരാ. പക്ഷെ ഇപ്പോൾ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ്റെ ആ പ്രഷർ നിമിത്തം അവരിപ്പോൾ കെയ്വിൻ ചെയ്യുക, അവരിപ്പോൾ സമ്മതിച്ചിരിക്കുക. America already additional air defence ബാറ്ററികൾ israel ഇന് സപ്ലൈ ചെയ്ത് കഴിഞ്ഞു. എങ്ങാനും iran ഇൽ നിന്ന് ഒരു മിസൈൽ ആക്രമണം israel ഇലേക്ക് വന്നാൽ ഈ മിസൈൽ ഡിഫൻസ് സിസ്റ്റങ്ങൾ israel ഇൻ്റെ വ്യോമാതിർത്തിയിൽ അത് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ അവയെ വെടിവെച്ചിടും. പിന്നെ മാത്രവുമല്ല, america വലിയൊരു കോൺസെൻട്രേഷൻ ഓഫ് നേവൽ ഷിപ്സ്, വാർഷിപ്പുകൾ, അതിൽ 2 കാരിയർ സ്ട്രൈക്ക് ഗ്രൂപ്പുകളും ഉൾപ്പെടും. USS Harry S ട്രൂമാനും USS call വിൻസനും. അത്രയധികം concentration of US warships red സീയിലും ആ ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളിലും america ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കഴിഞ്ഞ ഒരു അപ്ഡേറ്റിൽ ഞാൻ പറഞ്ഞിരുന്നു, ഡീഗോ ഗാർസിയ എന്ന് പറയുന്ന ഇന്ത്യൻ ഓഷനിലെ ആ ഐലൻഡിൽ ഒരു huge bomber fleet America position ചെയ്തിട്ടുണ്ട്. അതിൽ 6 B-2 Spirit bombers, 8 B-52 Stratofortress heavy bombers, പിന്നെ സ്ട്രാറ്റജിക് ബോംബേഴ്സ്, ഇവയെല്ലാം ഉൾപ്പെടും. സോ ഇതൊന്നും ചുമ്മാതെ america അവിടെ ഡിപ്ലോയ് ചെയ്യുന്നതല്ല, ഒരു പർപ്പസിന് വേണ്ടി തന്നെയാണ് ഇത്രയധികം മിലിറ്ററി ഹാർഡ്വെയർ അവിടെ എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ america യ്ക്ക് iran ന്റെ ആണവ ഫെസിലിറ്റികളെ നശിപ്പിച്ചിട്ട് ഒരു ലോസ് പോലും ഇല്ലാതെ മടങ്ങുവാനും സാധിക്കും. ഇനി അതിൻ്റെ കൂടെ america യ്ക്ക് വലിയൊരു മിലിറ്ററി ബേസ് നെറ്റ്വർക്ക് iran ന്റെ ചുറ്റുപാടും തന്നെ ഉണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ട്രംപിൻ്റെ ഈ സ്റ്റേറ്റ്മെൻറ്റാണ് iran എ ഭയപ്പെടുത്തുന്നത്.
And we're going to either have to talk and talk it out, or very bad things are going to happen to Iran. And I don't want that to happen. And I don't say this through strength or weakness. My big preference is we work it out with Iran. But if we don't work it out, bad, bad things are going to happen to Iran.
ഇനി iran ന്റെ എയർ ഡിഫൻസിനെ നോക്കിയാൽ ഒക്ടോബർ 2024 israel അവയെല്ലാം ഓൾറെഡി നശിപ്പിച്ചും കഴിഞ്ഞു. അപ്പോൾ iran ഇപ്പോൾ ഒരു ഷോ ഓഫ് ഫോഴ്സ്, അതായത് ഞങ്ങൾ ശക്തരാണെന്ന് ചുമ്മാതൊരു ഷോ കാണിക്കണം. അതുകൊണ്ടാണ് ഈ ഇറാഖിലുള്ള അവരുടെ ഈ പകരക്കാർ ആ ഷിയ മിലിഷ്യയിലേക്ക് അവർ ഈ മിസൈൽസിനെയൊക്കെ അങ്ങോട്ട് ട്രാൻസ്പോർട്ട് ചെയ്തിരിക്കുന്നത്. iran ഇപ്പോൾ വലിയൊരു വൾണറബിളായിട്ടുള്ള ഒരു സ്ഥിതിയിലാണ്, ഭയങ്കര ഒരു ബുദ്ധിമുട്ടിക്കുന്ന ഒരു സ്ഥിതിയിൽ തന്നെയാണ് iran ന്റെ ഭരണകൂടം ഇപ്പോൾ. ഈ ഇത്രയധികം പ്രഷറിലാണ് അവരിപ്പോൾ america യുമായിട്ടുള്ള ചർച്ചയ്ക്കിപ്പോൾ വരുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും israel ഇൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹുവും ഇക്കാര്യത്തിൽ വളരെ സീരിയസ് ആണ്. പ്രസിഡന്റ് ട്രംപ് ഓൾറെഡി പറഞ്ഞിരിക്കുന്നത്, നാം അവർക്കൊരു ചാൻസ് കൊടുക്കുകയാണ്, നാം പറയുന്നതനുസരിച്ച് അവർ ചെയ്യുന്നില്ല എങ്കിൽ, അതായത് അവരുടെ ആ ആണവ പ്രോഗ്രാം കംപ്ലീറ്റായിട്ട് നിർത്തണം, എല്ലാം എടുത്തു കളയണം. എങ്ങനെയാണോ 2003 ലിബിയയിൽ അവരുടെ ആ നേതാവ് ഗദ്ദാഫി അവരുടെ ആണവ പ്രോഗ്രാമിനെ കംപ്ലീറ്റ്ലി എടുത്തു കളഞ്ഞത്, അതുപോലെ iran ഉം ചെയ്യണം. അവരുടെ ആ ന്യൂക്ലിയർ സൈറ്റുകളൊക്കെ ഡിസ്മാൻഡിൽ ചെയ്യണം, കോൺസ്റ്റൻ്റായിട്ടുള്ള ഇൻസ്പെക്ഷന് വിധേയപ്പെടണം, അവരുടെ ആ ബാലിസ്റ്റിക് മിസൈൽ പ്രോഗ്രാമും എല്ലാം എടുത്തു കളയണം. ഇതൊന്നും ചെയ്യുന്നില്ല എങ്കിൽ പിന്നീട് കാര്യങ്ങൾ മോശമാവും, ഉറപ്പായിട്ടും മിലിറ്ററി സ്ട്രൈക്കുകൾ ഉണ്ടാവും.
ഇറാൻ്റെ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ആണവ പ്രോഗ്രാം നിർത്തുവാൻ ഒരു താല്പര്യവുമില്ല. കാരണം വർഷങ്ങളായിട്ട് അവർ കഷ്ടപ്പെട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരികയാണ്. അതവർ നിർത്തിയാൽ അതവർക്ക് വലിയൊരു നാണക്കേടാവും.
אנחנו מסכימים שלאיראן
We agree that Iran will not have nuclear weapons. This can be done in an agreement, but only if this agreement is on the Libyan model where you go in, blow up the facilities, dismantle all the equipment under American supervision and American execution.
אפשרות שנייה, שזה לא יהיה.
The second option is that this won't happen, that they will just drag out the talks, and then the option is military. Everyone understands that. We discussed that at length.
അതുകൊണ്ട് america യുടെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായാലും ഇല്ലേലും എന്തായാലും israel ഈ ഇറാൻ്റെ ആണവ പദ്ധതികളുടെ നേരെ ആക്രമണം നടത്തും. കാരണം ഇസ്രായേലിന് ഒരു രീതിയിലും iran ഒരു ആണവ ശക്തിയാകുവാൻ അനുവദിച്ചുകൂടാ. ആൻഡ് അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ പോകേണ്ടത്. കാരണം iran ഒരു ആണവ ശക്തിയായാൽ അവർ ആ ആണവശക്തി, ആണവ ബോംബുകൾ ഇസ്രായേലിന് മേൽ പ്രയോഗിക്കും. അവരത് ഓൾറെഡി നേരത്തെ തന്നെ പറഞ്ഞിട്ടുമുണ്ട്. അതങ്ങനെ സംഭവിക്കാനും പാടില്ല. കാരണം israel ഒരു രാഷ്ട്രമായി അന്ത്യകാലത്ത് ഉണ്ടായിരിക്കണമെന്നുള്ളത് bible പ്രവചനത്തിലുള്ള ഒരു വസ്തുതയാണ്. ഞാനിതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഇറാൻ്റെ ആണവ പദ്ധതികളുടെ മേലുള്ള ഒരു സ്ട്രൈക്ക് നടത്തുന്നത് ഇറാൻ്റെ ഭരണകൂടത്തെ മറിച്ചിടാനൊന്നുമല്ല, അവരുടെ ആ ആണവ പ്രോഗ്രാമിനെ കംപ്ലീറ്റായിട്ട് ഇല്ലാതാക്കുക, അത്രമാത്രമേ ഉള്ളൂ ലക്ഷ്യം. ഒരിക്കൽ ഇറാന് അവരുടെ ആണവ പ്രോഗ്രാം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് iran വെയിറ്റിംഗ് ആയിരിക്കും. america ക്ഷയിക്കുവാൻ വേണ്ടി iran നോക്കിയിരിക്കും. വൺസ് america ക്ഷയിച്ചതിന് ശേഷമാണ് അവർ ഒരു ഗ്രൂപ്പ് ഓഫ് നേഷൻസിനെ ജോയിൻ ചെയ്യും. ആ ഗ്രൂപ്പിൽ ഉൾപ്പെട്ടതാണ് റഷ്യ, ടർക്കി, സുഡാൻ, ലിബിയ. അവരെല്ലാവരും ചേർന്ന് ഇസ്രയേലിനെതിരെ ഒരു അധിനിവേശമായി കടന്നു വരും. അതിനെപ്പറ്റിയാണ് നാം ezekiel 38 വായിക്കുന്നത്. ഞാൻ അതിനെപ്പറ്റി ഇതിനുമുമ്പ് മറ്റൊരു സന്ദേശം ചെയ്തിട്ടുണ്ട്. ആ അധിനിവേശത്തിൻ്റെ ടൈമിംഗ്, അതിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ ആരെല്ലാമാണ്, ആ സംഭവം യേശുവിൻ്റെ സഭയുടെ ഉൽപ്രാപണത്തിന് മുമ്പാണോ അതോ അതിന് ശേഷമാണോ? അതുകൊണ്ട് അതിനെപ്പറ്റി പഠിക്കണമെങ്കിൽ ആ സന്ദേശം നിങ്ങൾ കാണണം. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മിഡിൽ ഈസ്റ്റിലെ സംഭവങ്ങൾ വളരെ ഫാസ്റ്റായിട്ട് ആ അന്ത്യ നിമിഷത്തിലേക്ക് നീങ്ങുകയാണ്. യേശു എന്താണോ മത്തായി 24 പറഞ്ഞത്, അന്ത്യകാലത്തെക്കുറിച്ച് പറഞ്ഞ ആ അടയാളങ്ങൾ, അതെല്ലാം നാം നാളുകളായി കണ്ടുവന്നുകൊണ്ടിരിക്കുക. യുദ്ധങ്ങളും യുദ്ധശ്രുതികളും ആളുകളുടെ എല്ലാം സ്നേഹം തണുത്തു പോകുന്ന സ്ഥിതി. പക്ഷേ എന്തെല്ലാം മാറിയാലും ഒരിക്കലും മാറാത്ത ഒരു കാര്യമുണ്ട്, യേശുവിലുള്ള സമാധാനവും യേശുവിൽ മാത്രമുള്ള നിത്യജീവൻ്റെ ആ പ്രത്യാശയും. യേശു തന്നെ പറഞ്ഞു, നിങ്ങൾക്ക് എന്നിൽ സമാധാനമുണ്ടാകേണ്ടതിന് ഇത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അതേ പ്രിയമുള്ളവരെ, യേശുവിൽ മാത്രമേ ഉള്ളൂ നിത്യജീവൻ. അത് യേശു തന്നെ അവകാശപ്പെട്ടു യോഹന്നാൻ 14:6.
യേശുവിൻ്റെ സഭയുടെ ഉൽപ്രാപണം ഏറ്റവും അടുത്തിരിക്കുന്നതുകൊണ്ട് ഒരുങ്ങിയിരിക്കണം. കാരണം ഏത് സമയം വേണമെങ്കിലും അത് സംഭവിക്കാം. അതോടൊപ്പം യേശുവിനോട് വിശ്വസ്തതയും പുലർത്തണം. ഉൽപ്രാപണത്തെപ്പറ്റി കൂടുതൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ടീച്ചിങ് വീഡിയോസിൻ്റെ ലിങ്കുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ എന്ത് ചെയ്യണം? ദൈവവുമായിട്ടുള്ള സമാധാന ബന്ധത്തിലാകുവാൻ എന്ത് ചെയ്യണം? അതുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ള സന്ദേശങ്ങളുടെ ലിങ്കുകളൂടെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ടേക്ക് കെയർ, ഗോഡ് ബ്ലെസ്.
ബൈബിളുമായി ബന്ധപ്പെട്ട സമകാലിക ലോക സംഭവങ്ങളെക്കുറിച്ച് ദൈനംദിന അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ടെലിഗ്രാമിൽ Pointer to Eternity ചാനലിൽ ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പോസ്റ്റുകളുടെ അപ്ഡേറ്റുകളും ലഭിക്കും. ജോയിൻ ചെയ്യുവാൻ എളുപ്പമാണ്. ആപ്പ് സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ടെലിഗ്രാം ഡൗൺലോഡ് ചെയ്യുക. തുടർന്ന് Pointer to Eternity Telegram channel സന്ദർശിക്കാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ടെലിഗ്രാം ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ജോയിൻ ചെയ്യുക. See you on Telegram.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.